സാർ, ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുന്നു.
ആർക്കാ കുത്തിയെന്ന് പറയില്ല, ആർക്കാ കുത്തിയെന്ന് പറയില്ല.
നമ്മളിതാ ഇബ്രാഹിമിന്റെ കൂടെ Vote ചെയ്യാൻ വേണ്ടിയിട്ട് അരക്കിണറിലേക്ക് പോവാണ്. എടാ, മെല്ലെ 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 മെല്ലെ. നല്ല തിരക്കാണ് കേട്ടോ. ചൂടിന്റെ കാര്യം പിന്നെ പറയേ വേണ്ട. ഇബ്രാഹിം തിരക്കുറയ്ക്കാൻ പറ്റുമെന്ന് ആരോടൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, പക്ഷെ നടപടിയാവും തോന്നുന്നില്ല. ഞാൻ ഇബ്രാഹിമിന് കമ്പനിക്ക് വന്നാട്ടോ. എനിക്ക് വോട്ടില്ല, എൻ്റെ voters ID is missing. അസഹനീയമായ ചൂട്. ഞാനതാ പോയിട്ട് ഒരു കുപ്പി വെള്ളം വാങ്ങി. എൻ്റെ അമ്മോ, തിരക്കൊട്ട് കുറയുന്നില്ല, ചൂടാണെങ്കിൽ നല്ല കൂടുന്നുണ്ട്. അയ്യോ മോൻ. ഇബ്രാഹിം എന്താ സൈഡായിട്ട് തെങ്ങി അരിക്കുന്നുണ്ട്. ഈ മോള് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. സമയം 11:45, 50, 55, 12 മണിയായി. ഇബ്രാഹിമിന് അങ്ങനെ സീറ്റ് കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഞാൻ പോയി ഓരോരോ മസാലോശ അല്ല, മസാലോശ അല്ല, സംഭാരം പോയി കുടിച്ച് 10 റുപ്യ. അസഹനീയമായ ചൂട്, എൻ്റെ അമ്മോ. ഇപ്പോഴും തിരക്കുണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ വണ്ടി സൈഡാക്കി ഒരു തണലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് കുറച്ച് പോലീസുകാർ വന്നിട്ട് ഇജ്ജെന്താ അവിടെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞ് എന്നെ ഫയർ ചെയ്ത്. പക്ഷേ ഞാൻ പേടിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഒരു പറഞ്ഞ പോലെ ഇവിടുന്ന് മാറിയിരുന്നു. അപ്പോൾ നമ്മളെ ചെക്കൻ വരുന്നുണ്ട് Vote ചെയ്തിട്ട്.
എനിക്ക് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
എന്ത് ചെയ്യാനാ, Vote കുത്തിപ്പോയി.
അത്രേ ഉള്ളൂ. ആർക്കാ കുത്തിയെന്ന് അറിയില്ലല്ലോ.
ആർക്കാ കുത്തിയെന്ന് പറയില്ല.
ഇപ്പോൾ 12:15 നമ്മൾ കഴിച്ചിലായി, നേരെ ജുമാക്ക് പോവാ. അങ്ങനെ ജുമ കഴിഞ്ഞു, നല്ല വിശപ്പ്, പോയിട്ട് എന്തെങ്കിലും കഴിക്കട്ടെ. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോ കാണാം. പിന്നല്ല.
അത് എവിടാ സ്ഥലം? തിരുവമ്പാടിയോ? തിരുമ്പാടി കഴിയണം.